കേരളത്തിലെ
റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ ഉപാധ്യക്ഷയാണ്. ശ്രീ രാംദാസ് അഠാവലെയാണ് നമ്മുടെ പാർട്ടി പ്രസിഡന്റും സെൻട്രൽ മിനിസ്റ്ററും. അപ്പോൾ കേരളത്തിന്റെ സ്റ്റേറ്റ് കൺവെൻഷൻ ഈ വരുന്ന 21-ന് 30 രാവിലെ 10:30-ക്ക് ഗ്രീൻ പാർക്ക് റെസിഡൻസിയിൽ നടക്കും. അതോടുകൂടി തന്നെ മീറ്റ് the press ഒരു 1 ഓ ക്ലോക്ക് ആകുമ്പോൾ മീറ്റ് the പ്രസ്സിനുള്ള അതേ ഹാളിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ വരുന്ന ഇലക്ഷനും എങ്ങനെ എൻഡിഎന്റെ ശക്തി പകരുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ. മത്സര രംഗത്ത് എന്നും പറഞ്ഞാൽ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ പക്ഷേ എന്നാലും നമ്മൾ കുറച്ചും കൂടി വർക്കുകൾ നമ്മൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇപ്പോൾ കൂടുതൽ സജീവമാവുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ കേരളത്തിൽ. അപ്പോൾ ഈ 21-ന് രാവിലെ അതും കൂടി ഉണ്ട്. അതേപോലെ അന്നേ ദിവസം തന്നെ ഞങ്ങൾക്ക് നമ്മളൊരു എൻജിഒന്റെ പ്രോഗ്രാമും കണ്ണൂർ ഉണ്ട്. കണ്ണൂർ കരുവഞ്ചാല് വോളിബോൾ ടൂർണമെൻറ്റ് നാഷണൽ ചാമ്പ്യൻഷിപ്പ്, അതും മന്ത്രി തന്നെയാണ് പങ്കെടുക്കുന്നത്. Indian Army, Indian Air Force, Republican Tigers ഒക്കെയാണ് പ്ലെയേഴ്സ്. നാഷണൽ ഇതാണ്. അപ്പോൾ രണ്ട് പരിപാടിക്ക് വേണ്ടി കേന്ദ്രമന്ത്രി കണ്ണൂരിലെത്തുന്നു. ഒരു ദിവസം കണ്ണൂരിലുണ്ടാവും.
സംസ്ഥാന കൺവെൻഷനാണ് ഇവിടെ 21-ാം തീയതി ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. നിരവധി കാലമായിട്ട് നമ്മുടെ എൻഡിഎന്റെ ഭാഗമായി ഇന്ത്യയിലാകമാനം നമ്മൾ സംഘടനാ പ്രവർത്തനം കെട്ടിപ്പടുക്കുന്നതിൽ സജീവമാണ്. എന്നാൽ കേരളത്തിൽ അത്ര വേണ്ടത്ര രീതിയിൽ സജീവത നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും നമ്മൾ പാർട്ടി പുനഃസംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ നമ്മുടെ പാർട്ടിയുടെ ശക്തി തെളിയിക്കുന്ന ഒരു സമ്മേളനം 21-ാം തീയതി ബുധനാഴ്ച ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അന്നേ ദിവസം തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ എല്ലാവരും പങ്കെടുക്കണം അതിൽ. ഇത് എൻഡിഎയുടെ ഘടകകക്ഷി എന്നുള്ള നിലയിലും സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു കരുത്ത് പകരുന്ന, പിന്നോക്ക ജാതി വിഭാഗങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ വളരെ ശക്തമായ വേരോട്ടം ഈ കേരളത്തിലുണ്ട്. നമ്മൾ തുടർന്നും അങ്ങോട്ടുള്ള സമര പോരാട്ടങ്ങൾ നമ്മളുണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമ്മേളനം കൂടിയാണിത്.
തരത്തിലേക്ക് എത്തുന്ന, അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിപ്പിക്കുന്ന ആ ഒരു തരത്തിലേക്ക് എല്ലാവരും എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ കൺവെൻഷനിലൂടെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. മന്ത്രി വരുന്ന ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്യുന്നു. പ്രവർത്തനങ്ങളെ വേണ്ടത്ര തരത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എല്ലാവരുടെയും സഹകരണം കൂടി അഭ്യർത്ഥിക്കുന്നു.